മറ്റൊരു വാർത്തയിലേക്ക്. തൃശ്ശൂരിൽ LDF കൺവെൻഷനിൽ പങ്കെടുക്കാത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരെ അസഭ്യം ചൊരിയുന്നു. ഏറ്റവും പുതിയതായി ഇപ്പോൾ തൊഴിലുറപ്പ് മേറ്റ് മേരിയുടെ വാക്കുകൾ, താരയുടെ വാക്കുകളാണ്, ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആ വാക്കുകളൊന്ന് കേൾക്കാം, ശബ്ദ സന്ദേശം.
തൊഴിൽ കൂട്ടായ്മയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട പണിക്കാരറിയാനായിട്ട് നിങ്ങൾക്ക് വളരെ കഷ്ടപ്പെട്ട് 100 പണി ഞാൻ മേടിച്ചു തന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 100 പണി നവംബർ ആകുമ്പോഴേക്കും ഒക്കെ കയറി പോയില്ലേ, ഡിസംബർ ആകുമ്പോഴേക്കും ഇന്നത്തെ വർഷം നിങ്ങളെങ്ങനെ കയറാൻ നിൽക്കുമെന്ന് അറിയണം. എന്നിട്ട് നിങ്ങളെപ്പോലെയുള്ള തൊഴിലുറപ്പുകാരല്ലേ ഈ മണ്ണും പുറത്തുള്ളതും ബാലികുളത്തുള്ളതും വന്നത്. ഗ്രൂപ്പിൽ ഒരു കൂട്ടിട്ട് കഴിഞ്ഞാ, ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയുണ്ടെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലിട്ട് നിങ്ങൾ പിറ്റേ ദിവസം എത്തുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്തോ? നിങ്ങളോട് ഇയാൾക്ക് വോട്ട് ചെയ്യാനല്ല ഞാൻ വരാൻ പറഞ്ഞത്. നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് വേണ്ടി ഈ തൊഴിലുറപ്പിന്റെ ഈ പണി സിസ്റ്റം മാറ്റാനും ഇതിനും വേണ്ടി കഷ്ടപ്പെട്ട് നടക്കണ ഈ മെമ്പർമാരും ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഇവരും പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ഗ്രൂപ്പിലിടുന്നത്. നിങ്ങൾക്ക് വേണ്ടിയല്ല അവര് ഈ ഓടി നടക്കുന്നത്. ഇനി ഞാൻ രാധാകൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കൂട്ടത്തിനും പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മണ്ണും പുറത്തുള്ളവർക്കും ഇവർക്കും വേണ്ടി പൊക്കോ, ഈ വേളാപ്പുള്ളി കവലേക്കുള്ളവർക്കും ഈ ക്ലബിന്റെ അവിടെ ഉള്ളവർക്കും വേണ്ടിയിട്ട് നീ ഒരു കൂട്ടം ചെയ്യാൻ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അനീഷ്, ഈ ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി C രവീന്ദ്രനാഥിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കാത്തതിനാണോ ഈ തൊഴിലാളികളോട് അസഭ്യം പറയുന്നത്? ഇത് അവരുടെ മുന്നണിയോ പാർട്ടിയോ അറിഞ്ഞുള്ള എന്നാണോ, അതോ ഈ മേറ്റ് താരയുടെ സ്വകാര്യമായ ശബ്ദ സന്ദേശമാണോ ഇത്? എന്താണ് അനീഷ് ആന്റണി?
അജിംഷാദ്, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ WhatsApp ഗ്രൂപ്പിലേക്ക് ഇത്തരത്തിൽ തൊഴിലുറപ്പ് മേറ്റായ താര ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം അയച്ചത്. കഴിഞ്ഞ ദിവസം ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി രവീന്ദ്രൻ മാഷ് പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നിരുന്നു. അതിന് മുന്നായാണ് ഈ തരത്തിലൊരു ശബ്ദ സന്ദേശ ഗ്രൂപ്പിലേക്ക് ഇട്ടത്. തൊഴിലാളികൾ ഈ കൺവെൻഷനിൽ പങ്കെടുക്കണം എന്ന രീതിയിലാണ് ഇതിട്ടത്, ശബ്ദ സന്ദേശം ഇട്ടത്. ഈ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ശബ്ദ സന്ദേശം താൻ ഇടുന്നതെന്നാണ് എന്ന് പറഞ്ഞാണ് ആ ശബ്ദ സന്ദേശത്തിൽ നമുക്ക് കേട്ടാൽ വ്യക്തമാകുന്നത്. ഈ ചാലക്കുടി മോതിരക്കണ്ണിക്ക്, ആ മോതിരക്കണ്ണി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ സ്ഥലത്തെ ഈ പ്രദേശത്തുള്ള തൊഴിലാളികളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ WhatsApp ഗ്രൂപ്പിലാണ് മേറ്റായ താര ഇത്തരം ഒരു ശബ്ദ സന്ദേശം ഇട്ടത്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, ഡസ്റ്റിൻ എന്ന് പറയുന്ന ആൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, തങ്ങൾ ഇത്തരത്തിൽ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഒരു നിർദ്ദേശം മാത്രമാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഈ താര ഇത്തരത്തിലിട്ട ഈ ഒരു ശബ്ദ സന്ദേശവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞത്. എന്നാലും ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് നിങ്ങൾക്ക് 100 പണി വാങ്ങിത്തരാൻ അല്ലെങ്കിൽ നിങ്ങളുടേതായ തൊഴിൽപരമായ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ മുന്നിട്ട് നിൽക്കണം. പക്ഷേ ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നേരെ മറിച്ച് ഗ്രൂപ്പിൽ നാളെ ഒരു പണിയുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും ഓടിയെത്തും. പക്ഷേ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി അടുത്ത വർഷം നിങ്ങൾക്ക് ആ പണിയുടെ കാര്യം ആലോചിക്കേണ്ടി വരും എന്ന പണി തരേണ്ട കാര്യം ഞങ്ങൾ പുനർ ചിന്തിക്കണം എന്ന രീതിയിലുള്ള ഭീഷണി ഒരു സന്ദേശമാണ് ഈ ഗ്രൂപ്പിലിട്ടത്. മാത്രമല്ല, ഈ ശബ്ദ സന്ദേശത്തിന്റെ അവസാന ഭാഗത്ത് അസഭ്യ രീതിയിൽ ഉള്ള വാക്കുകളും ഈ താര പ്രയോഗിക്കുന്നുണ്ട്. നമുക്ക് ഈ ഇന്നിൽ പറയാൻ കഴിയില്ല. അത്തരത്തിലുള്ളൊരു അസഭ്യ രീതിയിലുള്ള വാക്കുകളും എന്തായാലും ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ താര ഇട്ട ഈ വോയിസ് താരയുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഇട്ടതാണ്. തങ്ങൾ പഞ്ചായത്ത് അധികൃതർ തരത്തിലൊരു രീതിയിലുള്ള അസഭ്യ അല്ലെങ്കിൽ ഭീഷണി സന്ദേശം ആയിട്ട് ശബ്ദ സന്ദേശം ഇടാനായി തങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. എന്തായാലും ഈ ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം ഇട്ടതിൽ തൊഴിലാളികൾക്കിടയിൽ തന്നെ ഒരു അമർഷം ഇപ്പോഴുണ്ട്. തങ്ങളെ മോശപ്പെട്ട രീതിയിൽ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് ഈ ശബ്ദത്തിലൂടെ പറഞ്ഞു. അത് തൊഴിലാളികൾക്കിടയിൽ തന്നെ അമർഷമുണ്ട്. അതുകൊണ്ട് ഈ മോതിരക്കണ്ണി പ്രദേശത്തുള്ള ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യങ്ങളിൽ ഇനി വലിയ രീതിയിലുള്ള ഇടപെടൽ വേണ്ട. സമീപ പ്രദേശങ്ങളിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിച്ചാൽ മതി എന്ന തരത്തിലാണ് ശബ്ദത്തിൽ ഉള്ളത്. അടുത്ത വർഷം നിങ്ങൾക്ക് പണി 100 പണി തരേണ്ട കാര്യം ഉൾപ്പെടെ കാര്യങ്ങൾ ഇനി ആലോചിക്കേണ്ടി വരും, നിങ്ങൾ ഇത്തരത്തിൽ സഹകരിക്കാത്ത പക്ഷം എന്ന രീതിയിലുള്ള ഭീഷണി ശബ്ദ സന്ദേശമാണ് ഈ താര ഗ്രൂപ്പ്.
താരയുടെ മാത്രം സ്വകാര്യമായ സംഭാഷണമാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് അവിടെ നിന്നും ലഭിക്കുന്ന സ്ഥിരീകരണവും അനീഷ് ആന്റണിക്ക്, അല്ലേ?
തീർച്ചയായും ഈ പരിയാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡസ്റ്റിൻ പറയുന്നത് ഇത് തങ്ങൾക്ക് ഈ ശബ്ദ സന്ദേശവുമായി യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവുമില്ല. തങ്ങൾ അറിയിച്ചിരുന്നു ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ തൊഴിലാളികളെ അറിയിക്കണമെന്ന് ഈ താരയോട് അറിയിച്ചിരുന്നു. പക്ഷേ താര സ്വന്തം ഉത്തരവാദിത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു അസഭ്യ രീതിയിലുള്ള ശബ്ദ സന്ദേശം ഗ്രൂപ്പുകളിൽ ഇട്ടത് എന്നാണ് പഞ്ചായത്തിന് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ഡസ്റ്റിൻ പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ തൊഴിലാളികളിൽ കടുത്ത അമർഷം തന്നെയുണ്ട്. ഈ ശബ്ദ സന്ദേശത്തിന്റെ അവസാന ഭാഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവസാന ഭാഗത്ത് വളരെ മോശപ്പെട്ട രീതിയിൽ അസഭ്യ രീതിയിലാണ് വാക്കുകൾ പ്രയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാനും കഴിയില്ല, അതുപോലെ നമുക്ക് ഈ ടെലിയിൽ പറയാനും കഴിയില്ല. അത്തരത്തിലൊരു അസഭ്യ രീതിയിലുള്ള വാക്കുകൾ ഉൾപ്പെടെ ഈ താര ഈ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും അതിൻ്റെ ശബ്ദ സന്ദേശം കൂടിയാണ് നമ്മൾ കേട്ടത്.
അജിംഷ.
എന്തായിരുന്നാലും വിവരങ്ങളും വിശദാംശങ്ങളുമാണ് അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി തൃശ്ശൂരിൽ നിന്ന് നൽകിയത്.